ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാതൻ ഫഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. കൈഫ തക്ഫുറൂന യാ അഹ്ല മക്ക, ഓ മക്കക്കാരെ, നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുക? ബില്ലാഹി, അള്ളാഹുവിനെ നിഷേധിക്കുക. നിങ്ങളെങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കും, അവിശ്വസിക്കും? വഖദ് കുന്തും അംവാത, നിങ്ങൾ മരിച്ചവരായിരുന്നു, നിർജീവികളായിരുന്നു. ഐ നുതുഖൻ നുതുഫൻ ഫിൽ അസുലാബ്, നിങ്ങൾ അസുലാബുകളിൽ നുതുഫുകളായിരുന്നു, അതായത് ബീജങ്ങളായിരുന്നു അല്ലേ? അസുലാബ് വാരിയല്ലുകൾ. ഫഹയാക്കും, അങ്ങനെ അള്ള നിങ്ങളെ ജീവിപ്പിച്ചു. ഫിൽ അർഹാമി, ഗർഭപാത്രങ്ങളിലായിട്ട് ജീവിപ്പിച്ചു. വദ്ദുന്യാ, ദുന്യാവിലും. ബിനഫ്ഖി റൂഹി ഫീക്കും, നിങ്ങളിൽ റൂഹൂതൽ കൊണ്ടിട്ട്. വൽ ഇസ്തിഫാമുൽ തഅജീബിനാണ് കേട്ടോ. മിൻ കുഫ്രിഹിം, അവരെ കുഫ്രിൽ നിന്നുള്ള അത്ഭുതത്തിനാണ്. മാ ഖിയാമിൽ ബുർഹാനി, തെളിവ് നിൽക്കലോടുകൂടി അവർ നിഷേധിക്കലിൻ്റെ കാരണത്തിനാലുള്ള അത്ഭുതത്തിന് വേണ്ടി പറഞ്ഞ നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുക, അല്ലെങ്കിൽ ഒരു തൗബീഹ്, അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ്. സുമ്മ യുമീത്തുക്കും, പിന്നെ നിങ്ങൾ അള്ളാഹ് മരിപ്പിക്കും. ഇന്ദ ആജാലിക്കും, നിങ്ങളുടെ ഇന്തിഹായി ആജാലിക്കും, നിങ്ങളുടെ അവധി അറ്റമാകുന്ന സമയത്ത്. സുമ്മ യുഹ്യീക്കും, പിന്നെ അള്ളാഹ് നിങ്ങളെ ജീവിപ്പിക്കും. ബിൽബാസി, പുനർജന്മം കൊണ്ട്. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നെ നിങ്ങളെ അവനിലേക്ക് മടക്കപ്പെടുന്നതാണ്. തുറദ്ദൂന ബാദൽ ബാസി, പുനർജന്മത്തിന് ശേഷം നിങ്ങളെ മടക്കപ്പെടും. അങ്ങനെ ഫയുജാസിക്കും, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ബിഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനത്തിന്. വഖാല ദലീലൻ അലൽ ബാസി ലിമാ അൻകറുഹു. ഇനി അള്ളാഹ് പറയാണ് പുനർജന്മത്തെ നിഷേധിച്ചവർക്ക് തെളിവ് പറഞ്ഞു അടുത്ത ആയത്തിലൂടെ. അപ്പോൾ നമ്മൾ ഈ ആയത്തിൽ പറഞ്ഞ എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹിനെ നിഷേധിക്കുക? നിങ്ങൾ ജീവമില്ലാത്ത നിർജീവമായ വസ്തുക്കളായിരുന്നു, അങ്ങനെ നിങ്ങൾക്ക് അള്ളാഹ് ജീവൻ നൽകിയതാണ്. പിന്നെ നിങ്ങളെ വീണ്ടും മരിപ്പിക്കും, പിന്നെയും പുനർജനിപ്പിക്കും, പിന്നെയും ജീവിപ്പിക്കും, അതായത് പുനർജന്മമാണ്. പിന്നെ നിങ്ങളെ അള്ളാഹുലേക്ക് മടക്കപ്പെടും എന്നാണ് പറഞ്ഞത്. അതിന് പുനർജന്മത്തിനെ നിഷേധിച്ചവർക്ക് മറുപടിയായിട്ട് ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ സുമ്മ സ്തവാ ഇലസ്സമാഇ ഫസവ്വാഹുന്ന സബ്അ സമാവാത് വഹുവ ബികുല്ലി ശൈഇൻ അലീം. ഹുവല്ലദീ, അല്ലാഹു ഹുവല്ലദീ ഒരുത്തനാണ്, ഖലഖ ലക്കും, അവൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചു, മാ ഫിൽ അർളി, ഭൂമിയിലുള്ളതിനെ, അത് ഭൂമിയിലുള്ളതിനെ പടച്ചു, മാഫി അതിലുള്ളതിനെയും, ഭൂമിയെയും അൽ അർള മാഫിയ, ഭൂമിയെയും അതിലുള്ളതിനെയും അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി പടച്ചു, ജമിയൻ മുഴുവത്തിനെയും.
ലി തന്തഫിയു ബിഹി, നിങ്ങളതുകൊണ്ട് ഉപകാരമെടുക്കാൻ വേണ്ടി, വ തഅ്തബിറു, നിങ്ങൾ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടും. സുമ്മസ്തവ, പിന്നെ അള്ളാഹ് ഉദ്ദേശിച്ചു, ബാദ ഖൽഖിൽ അർളി, ഭൂമിയെ സൃഷ്ടിച്ച ശേഷം, ഐ ഖസദ, അള്ളാഹ് ഉദ്ദേശിച്ചു എന്നാണ്, ലസ്സമായി, ആകാശത്തിലേക്ക് കണ്ട്, ഫസവ്വാഹുന്ന, അള്ളാഹു അതിനെ ചൊവ്വാക്കി. ഫസവ്വാഹുന്ന, അള്ളാഹു അതിനെ ആക്കി. ലമീർ യർജിയിലെ സമായിലോട്ടാണ്, ആകാശത്തെ ആക്കി എന്നാണ്. എന്നാബിമാനൽ ജുംലത്തി ജുംലൻ ആയിലത്തി ലൈഹി ഐ സയ്യറഹ, അള്ളാഹു അവകളെ ആക്കി. കമാബിൽ ആയത്തിൽ ഉഖ്റാഫ ഖലാഹുന്ന എന്ന് മറ്റൊരു ആയത്തിലുണ്ട്. അപ്പോൾ അതുപോലെ സയ്യറ അള്ളാഹു ആക്കി, സബ സമാവാത്തി, 7 ആകാശങ്ങളാക്കി. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു താല എല്ലാം കൊണ്ടും എല്ലാ വസ്തുക്കളെ കൊണ്ടും അറിയുന്നവനാണ്. മുജ്മലായിട്ടും മുഫസ്സലായിട്ടും, അതായത് വിശദമായിട്ടും അറിയും, മൊത്തമായിട്ടൊക്കെ എല്ലാ വസ്തുക്കളെ പറ്റി അറിയും. അഫലാ തഅതബിറൂന, നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? എന്ത്? അന്നൽ ഖാദിറ അലാ ഖൽഖി ദാലിക, ഇത് പടക്കാൻ കഴിയുന്നവൻ, ഇബ്തിദാൻ തുടക്കത്തിൽ ഇത് പടക്കാൻ കഴിയുന്നവൻ, വഹുവ അഅ്ലമു മിൻകും, അവൻ നിങ്ങളെക്കാൾ മഹത്വമുള്ളവനാണ്. ഖാദിറുൻ അലാ ഇആദത്തിക്കും, നിങ്ങളെ മടക്കാൻ കഴിവുള്ളവനുമാണ് എന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ പുനർജന്മത്തിൻ്റെ തെളിവ് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വിഷയം വേറെയാണ്. നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.